ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഒരു മഴ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഒരു മഴ ദിവസത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. മഴ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടയ്ക്ക് വന്ന് പെയ്യും, പിന്നെ വെയിൽ വരും, മഴ, അങ്ങനെയാണല്ലോ ഇപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു അവസ്ഥ. പുള്ളിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവണില്ല. വേണ്ട സമയത്തൊന്നും പെയ്യത്തില്ല, അല്ലാത്തപ്പോഴൊക്കെ ഇന്നിന് നിന്ന് പെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് കുറേ സ്ഥലത്തൊക്കെ പോകണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് രാവിലത്തെ ബോട്ട് പോയി. അങ്ങനെ ബോട്ട് നോക്കി കുറേ നേരം നിന്ന്. പിന്നെ നല്ല പനിയുണ്ട്, കുറച്ച് ദിവസമായി പനി മാറുന്നേ ഇല്ല. അത് കാരണം കറക്റ്റായിട്ട് വീഡിയോ ഇടാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മരുന്ന് മേടിക്കും, കുറയും. ഈ മഴ കാലാവസ്ഥയൊക്കെ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ നമുക്ക് അസ്വസ്ഥതകൾ വരുമല്ലോ. എനിക്കാണെങ്കിൽ അടുത്തുകൂടെ പോയാൽ മതി, പെട്ടെന്നാണ് പനി വരുന്നത്. പിന്നെ നോക്കിയപ്പം ഒരു പേരയ്ക്ക ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത്, മുപ്പല്ലി വെച്ചിട്ടിങ്ങനെ പറിച്ചെടുത്ത് കിട്ടേണ്ട താമസം. അമ്മയോട് ജസ്റ്റ് ഒന്ന് വേണമെന്ന് ചോദിച്ച്, അമ്മ പറഞ്ഞു വേണ്ട മക്കൾ കഴിച്ചോളാൻ പറഞ്ഞു. കേട്ടാ മതി, കേൾക്കാതെ മതി, അത് കഴിക്കാൻ തുടങ്ങി. എനിക്കെന്തോ ഭയങ്കര വിശപ്പാണ്. പനി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിശപ്പാണ്, എന്നാന്നറിയത്തില്ല. പല മനുഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര അസ്വസ്ഥത, ആഹാരം വേണ്ട, വായിക്ക് രുചിയില്ല. എനിക്കങ്ങനെയല്ല, എനിക്ക് ആ സമയത്ത് ഭയങ്കര ആർത്തിയാണ്, എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഇടയ്ക്ക് ഞാൻ തുണിയൊക്കെ അലക്കാമെന്ന് വിചാരിച്ചിട്ട് തുണിയൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് പിന്നെയും മഴ പെയ്തു. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി കുടയൊക്കെ പിടിച്ചിട്ട് എടുത്തേട്ടോ. അപ്പോൾ അമ്മയും ജോലിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ആ തുണി അലക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ട്രൈപോഡ് വെച്ചെടുത്തിട്ടും ശരിയായില്ല. പിന്നെ ഞാനതൊക്കെ കഴുകിയിട്ടങ്ങോട്ട് മാറിയതും വീണ്ടും മഴ. ഞാൻ പിന്നെ അത് എടുക്കാനൊന്നും നിന്നില്ല, അവിടെ കിടന്ന് നനയട്ടെ, അത് കഴിഞ്ഞിട്ട് വെയിൽ വരുമ്പോൾ അത് ഉണങ്ങിക്കോളുമെന്ന് തന്നെ വിചാരിച്ച്. ഇത് അപ്പോഴപ്പോൾ എടുത്തു ഇട്ടു എടുത്തു ഇട്ടു ഒക്കെ പാടാം. പിന്നെ പെട്ടെന്ന് ഒരുങ്ങി തുണിയൊക്കെ കഴുകിയിട്ടിട്ട് എനിക്ക് അമ്പലത്തിൽ പോകണമായിരുന്നു. എല്ലാ ശനിയാഴ്ചയും നമ്മൾ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ചെയ്തു. പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച ഞാനിവിടെ കിടങ്ങാമ്പറമ്പ് അമ്പലത്തിലാണ് കേട്ടോ പോണത്. അപ്പം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞവിടെ ഞാൻ വരുന്നുണ്ടെന്ന് കരുതിയിട്ട് ആൾ 7:30 തൊട്ട് അവിടെ നിൽക്കുക. ഞാൻ ചെന്നപ്പോൾ 8:30 എന്നെ കണ്ട് വർത്താനം പറഞ്ഞു. അത് ഭയങ്കര ഒരു സന്തോഷമല്ലേ, നമ്മൾ വരുന്നെന്ന് അറിഞ്ഞിട്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അവർ നിൽക്കാന്ന്. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അല്ലെങ്കിൽ പേടിച്ച് നിൽക്കുക, ഈ ചേച്ചി മിണ്ടോ എങ്ങനെയായിരിക്കും എന്ന്. അപ്പം എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഹായ് എന്നിങ്ങനെ അങ്ങോട്ട് പറഞ്ഞു. അയ്യോ ചേച്ചി ഞാൻ കാണാൻ നിന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായി എനിക്ക്. മോളെ 8ാം ക്ലാസ്സിലാണ് പഠിക്കണത്, ഭയങ്കര സന്തോഷമായത്. പിന്നെ പ്രാർത്ഥിച്ച് ഇറങ്ങി. കാൽ ശകലം പൊട്ടിയിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അവിടെ കുറച്ച് വെള്ളമൊക്കെ കിടപ്പുണ്ട്. അവിടെ നിന്നും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കറങ്ങി ഇപ്പുറത്തെ വശം വഴിയാണ് പോണത്. വെള്ളമായിട്ടല്ല, ഇങ്ങനെ വെള്ളം മണ്ണിൽ കിടന്നിട്ടിങ്ങനെ. അപ്പം അവിടെ കൂട്ടാതെ റോഡിലെത്തി. ഇനി ഇവിടുന്ന് നമ്മൾ നടന്ന് ബോട്ട് കെട്ടി ചെന്ന് ബോട്ട് കയറി വീട്ടിൽ വരണം. ഞാൻ ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് വേണ്ട, സ്ഥലമൊക്കെ കണ്ട് നടന്ന് പതുക്കെ പോകാം. വീട്ടിൽ പോയിട്ട് വലിയ അത്യാവശ്യമൊന്നുമില്ല. ഉച്ച കഴിഞ്ഞിട്ട് ഇനി ഒന്നും കൂടി ടൗണിൽ വരണം കേട്ടോ. അമ്മയായിട്ടൊന്ന് ടൗണിൽ പോകണം. ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു അമ്പലത്തിൽ നിന്ന് വരുന്ന വഴി. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ടാണെന്ന് അറിയത്തില്ല, നല്ല രസമുണ്ട് നടക്കാൻ. ഇതാണ് നമ്മുടെ ബോട്ടിട്ടിയുടെ അവിടോട്ട് വരുന്നതിന് മുന്നേയുള്ള പാലം. നല്ല ഭംഗിയാണ്, നല്ല വ്യൂ ആണ്. മഴയൊക്കെ പെയ്തിരുന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ്. ഇപ്പോൾ ഇവിടുത്തെ ആ ഒരു തോട്ടിലെ പോളയൊക്കെ വൃത്തിയാക്കി അടിപൊളിയായിട്ട് കിടക്കണം കണ്ട, കുറേ മരങ്ങളും.
എനിക്കെന്തോ ഈ മഴയും മരവും ആറും അതൊക്കെ ഒരു വീക്ക്നെസ്സാണ്. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം. ഇതിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കും, അതൊക്കെ ഇങ്ങനെ ആസ്വദിക്കും. പിന്നെ മഴ പെയ്ത് നിൽക്കുന്ന മരമില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മേളിലൊക്കെ ആണെങ്കിലും എല്ലാ ഇലയും ഇങ്ങനെ നനഞ്ഞു, മഴ പെയ്ത് കഴിയുമ്പം അത് എല്ലാ ഇലയും നനഞ്ഞോന്നൊക്കെ എനിക്കറിയണം. ഒരു വല്ലാത്ത ജീവിതം. അങ്ങനെ ബോട്ട് കെട്ടി വന്ന് ഈ ബോട്ട് അതിൻ്റെ അപ്പുറത്തെ ബോട്ടാട്ടോ നമ്മുടേത്. രണ്ട് ബോട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ചിലപ്പോൾ ഒരേ സമയത്ത് ബോട്ടായിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പിടിക്കും കേട്ടോ. ബസ്സൊക്കെ അടുക്കി അടുക്കി ഇടില്ല, അതുപോലെ നമ്മുടെ ബോട്ടൊക്കെ അടുക്കി അടുക്കി ഇടും. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ബോട്ടുണ്ട്. അപ്പം ഇതേ കയറി അപ്പുറത്തെ ബോട്ടിൽ വന്ന്, ഇപ്പുറത്ത് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കുറച്ച് സാധനം മേടിക്കാനുണ്ട്. പിന്നെ ഞാൻ പോയി സവാദിക്കട കടയിൽ പോയി സാധനം മേടിച്ചു. പിന്നെ ബോട്ടിൽ കയറിയിരുന്നു. ബോട്ട് നമുക്ക് 9:45 വിടണത്. പിന്നെ പതുക്കെ ബോട്ടെടുത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം ഉണ്ണിച്ചൻ്റെ വള്ളം ഇവിടെ ആട്ടോ കിടക്കുന്നത്, അനിയൻ്റെ ആ ശിക്കാര വള്ളമല്ലേ ഓടിക്കുന്നത്, അവൻ്റെ വള്ളം ഇവിടെ കിടക്കുന്നത്. അവിടവും കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ ബോട്ടിൽ കയറി. ഭയങ്കര ബോട്ടിൽ പോണ യാത്ര എന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരം പോകാനില്ലെങ്കിൽ അടിപൊളിയാണ്. കുറേ നേരം പോയാൽ നമ്മൾ ഇരുന്ന് ചാവും, അല്ലെങ്കിൽ ഭയങ്കര സുഖമായിട്ട് പോകാം. നമുക്കൊരു മാക്സിമം ഒരു മണിക്കൂറൊക്കെ വരെയല്ലേ ഉള്ളൂ ചുമ്മാ ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെയാണ്. ഒത്തിരി നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ലല്ലോ, ഒരേ ഇരിപ്പല്ലേ, മടുക്കും. പക്ഷെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ, ഒരു 25 മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ. അടിപൊളിയാണ്. എനിക്കാണെങ്കിൽ ബോട്ടിരിക്കാൻ ഭയങ്കര കൊതി. എല്ലാവരും പറയും എപ്പോഴും എപ്പോഴും ഇരിക്കുന്നതല്ലേ, എന്തിനാ ആ ബോട്ടിൽ കയറി ആ ഹെഡ്സെറ്റും വെച്ച് ആ പഴയ പാട്ടും കേട്ട്, അയ്യോ അടിപൊളിയാണ്. എപ്പോഴും ഞാൻ പാട്ടും കേട്ടോണ്ടേ ഇരിക്കുകയുള്ളൂ. അങ്ങനെ വന്ന് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന്, മഴയൊന്നും അപ്പം പെയ്തില്ല കേട്ടോ. പക്ഷെ ഒരു ഡള്ളായിട്ട് തന്നെ കിടക്കുവാണ്. അന്നേരം മഴയൊന്നും പെയ്തില്ല. ഇടയ്ക്ക് പെയ്യും, ഇടയ്ക്ക് പെയ്യത്തില്ല. ശ്വാസം കിട്ടുന്നില്ല സംസാരിക്കാൻ. മരുന്ന് മേടിച്ചു കേട്ടോ. അപ്പം കുറേ ദിവസമായിട്ട് എന്താ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തതെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വയ്യാത്തതുകൊണ്ടാണ്. എനിക്കെപ്പോഴും വയ്യാഴികയുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെയല്ല, നമുക്കിങ്ങനെ പെട്ടെന്ന് എന്താ പറയുക അതിന്, അന്തരീക്ഷം മാറുമ്പോൾ കാലാവസ്ഥ മാറുമ്പോൾ അങ്ങനെയൊക്കെ വരും. പിന്നെ എപ്പോഴും തുമ്മലൊക്കെ വരും. അലർജി ഇല്ല, പക്ഷെ തുമ്മലുണ്ട്. ഇനി ഈസ്നോഫീലിയ ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. തുമ്മലുണ്ട്. അങ്ങനെ അക്കരത്തെ ആശുപത്രിയിലടുത്ത്, ഈ ആശുപത്രി ജെട്ടി കഴിഞ്ഞിട്ട് അയാളെ അടുത്ത ജെട്ടിയാണ് നമ്മുടെ ജെട്ടി. അയ്യോ, അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം, തിരുവനന്തപുരത്തു നിന്നൊരു ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി. പേര് കുറച്ച് ദിവസമായി വന്നിട്ട്. ചേട്ടൻ തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് രാവിലെ 5 മണിക്കെങ്ങാണ്ട് ബസ് കയറിയിട്ട് വന്നതാണ് കേട്ടോ. ബോട്ട് ജെട്ടി വെച്ച് ഞാൻ ആ ചേട്ടനെ കണ്ടു. ചേട്ടൻ ഹായ് മോളെ എന്നൊക്കെ ചോദിച്ചു സംസാരിച്ച് ഞാനങ്ങ് സബ്സ്ക്രൈബർ ആയിരിക്കുമെന്ന് കരുതി വിട്ടു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ ബോട്ടിലിറങ്ങി, നമ്മളിറങ്ങുന്ന ജെട്ടിയിലിറങ്ങി വീട്ടിൽ വന്ന് ഒരുപാട് ഞാൻ പ്രതീക്ഷിക്കുന്നേ ഇല്ല കേട്ടോ അങ്ങനെ ഒരാൾ വരും, ഇവിടെ വരുമെന്ന്. അയ്യോ, ആദ്യം ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ ഒരു സന്തോഷവും, നമ്മളെ കാണാൻ ഇത്രയും ദൂരം വന്നല്ലോ അവർ, അത് കാണാൻ വേണ്ടി മാത്രം വന്ന കേട്ടോ ചേട്ടൻ. അപ്പോൾ അതെനിക്ക് ഭയങ്കര അത്ഭുതം. ഇത്രയും ദൂരത്തു നിന്നൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ അങ്ങനെ പറഞ്ഞത്. ഭയങ്കര അത്ഭുതം. തൃശ്ശൂരിൽ നിന്നാൾ 2 കുട്ടികൾ വന്നിട്ടുണ്ട്. ഞാൻ അവരുടെ ഒരു പേഴ്സണൽ ലൈഫ് മാനിച്ചിട്ടാണ് ഞാനത് വീഡിയോ എടുക്കാത്തത് കേട്ടോ. എല്ലാവരും കംഫർട്ടബിൾ ആവണമെന്നില്ലല്ലോ വീഡിയോ എടുത്ത് വരുന്നതിൽ. പലരെയും ഞാൻ അങ്ങനെ അവർ അൺകംഫർട്ടബിൾ ആണെന്ന് പറയുന്നവരെ വീഡിയോയിൽ കാണിക്കാറില്ല. ഇപ്പം എൻ്റെ അനിയൻ പോലും എൻ്റെ വീഡിയോയിൽ അധികം വരാത്തത് അവർക്കിഷ്ടമാണ് നമ്മുടെ വീഡിയോ കാണാനും കാര്യങ്ങളൊക്കെ. പക്ഷേ എല്ലാവരും കംഫർട്ടബിൾ അല്ലല്ലോ വരാൻ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അനിയനെ എന്താ വീഡിയോയിൽ കാണിക്കാത്തതെന്ന് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അവന് ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. എല്ലാവരും ഞാൻ ഈ പറയുന്ന ഞാൻ പോലും ഒരു 4 വർഷം മുന്നേ ഒന്നും ഒരു ഫോട്ടോ എടുക്കാൻ പോലും കംഫർട്ടബിൾ അല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഓരോരോ സിറ്റുവേഷനിലാണല്ലോ നമ്മൾ ഓരോന്ന്. അങ്ങനെ വീട്ടിൽ വന്ന്, പറഞ്ഞ് പറഞ്ഞ് കാട്ട് കയറിപ്പോയി. അങ്ങനെ വീട്ടിൽ വന്ന് അത് കഴിഞ്ഞിട്ട് എനിക്ക് അപ്പച്ചിയുടെ അടുത്ത് അപ്പുറത്തോട്ടൊന്ന് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് തരുന്നതും തയ്ച്ചു തരുന്നതൊക്കെ എൻ്റെ അപ്പച്ചിയാണ്. നല്ലപോലെ തയ്ക്കും കേട്ടോ. പണ്ട് അമ്മയും എല്ലാം തയ്ക്കുമായിരുന്നു. ഇപ്പം പിന്നെ പ്രായമായതുകൊണ്ട് അങ്ങനെ എല്ലാം തയ്ച്ച് അങ്ങനെ ആൾക്കാർക്ക് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. അമ്മിയുടെ ബ്ലൗസൊക്കെ അമ്മിണി എന്നാണ് പേര്, ഞങ്ങൾ അമ്മീന്നാട്ടോ വിളിക്കുന്നത്. അപ്പോൾ അമ്മിയുടെ ഡ്രസ്സൊക്കെ തയ്ക്കും, എനിക്കൊക്കെ ഓരോന്ന് തയ്ച്ചൊക്കെ തരും, അത്രേ ഉള്ളൂ. തയ്ക്കത്തില്ല, ഷേപ്പ് ചെയ്യും അങ്ങനെയൊക്കെ. പ്രായമായതുകൊണ്ട് അമ്മിക്ക് തയ്ക്കാൻ വയ്യ. പിന്നെ അത് കൊടുത്ത് അത് തയ്ച്ചോന്ന് ചോദിച്ചപ്പോൾ അമ്മിക്ക് വയ്യായിരുന്നു. അപ്പോൾ അമ്മി തയ്ച്ചില്ല, അടുത്ത ദിവസം തയ്ച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ കുറേ നേരം നിന്ന് കേട്ടോ. ഇനി ഒരുപാട് പണിയുണ്ട്. വള്ളത്തേലെ വെള്ളമൊക്കെ അച്ഛൻ തന്നെ രാവിലെ കോരി. ഞാൻ അമ്പലത്തിൽ പോയതുകൊണ്ട് മുങ്ങിക്കിടക്കുമായിരുന്നു നമ്മൾ പോയപ്പം. വെള്ളത്തിൻ്റെ ഒരു കളറ് കണ്ടോ, ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ വന്നിട്ട് ഫുഡ് കഴിച്ചു. ഞാൻ പുറത്തുനിന്ന് ഒരു മസാല ദോശ കഴിക്കണം എന്ന് വിചാരിച്ചു. പനിയായതുകൊണ്ട് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയായതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് ഇറങ്ങി പോരുമല്ലായിരുന്നു. ഞാൻ ഓർത്ത് വീട്ടിൽ വന്നിട്ട് ചോറുണ്ടു. ഞാനും അമ്മയും അച്ഛനും കൂടി ഇരുന്ന് കഴിച്ചു. ഞാൻ വന്നിട്ട് അവർ കഴിച്ചത്. പിന്നെ പാത്രമൊക്കെ കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ച്.
വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ക്ലാസ്സിനൊന്നും പഠിക്കാനൊന്നും പോകുന്നില്ലേ, വീഡിയോ ഒക്കെ എടുത്ത് നടക്കുവാണോ, യൂട്യൂബൊന്നും ശാശ്വതമല്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നുണ്ട്. ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞതാണ്, സ്കൂളിൽ പോവാണോ എന്ന് ചോദിച്ച് എത്രാം ക്ലാസ്സിലാന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നുണ്ട്. എന്നെ കളിയാക്കുവാണോ എന്നറിയില്ല, എന്നാലും കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷെ എന്നാലും പഠിത്തം കഴിഞ്ഞു. ഞാൻ MCom കഴിഞ്ഞതാണ്. പിന്നെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചത്, വർക്ക് അങ്ങനെ ഇല്ല. അച്ഛൻ റിട്ടയറായ സമയത്ത് പോസ്റ്റ് ഓഫീസിൽ ഒരു 2-3 മാസം വർക്ക് ചെയ്തിട്ടുണ്ട് പോസ്റ്റ് മാസ്റ്ററായിട്ട്. അല്ലാണ്ട് അങ്ങനെ എങ്ങോട്ടും വർക്ക് ചെയ്യുകയോ അങ്ങനെയൊന്നും പോയിട്ടില്ല. പിന്നെ യൂട്യൂബ് ചാനൽ പഠിക്കുന്ന സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. MCom ചെയ്യുന്ന സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ അല്ലാതെ പഠിക്കാൻ പോവാണ്ടിട്ട് യൂട്യൂബെന്നും പറഞ്ഞ് നടക്കുകയൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞത്, കാരണം ആൾക്കാരുടെ ഇഷ്ടം കൊണ്ടാണ് അവർ പറയണത് മോളെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, പഠിക്കണം, യൂട്യൂബായിട്ട് നടക്കരുതെന്ന്. നമ്മൾ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിൽ നിൽക്കണത്. പിന്നെ ജോബിനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, PSC എക്സാമൊക്കെ എഴുതുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ വല്ലതും പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയൊന്നും പഠിക്കുന്നില്ല. പഠിത്തത്തിൻ്റെ ആ ഒരു ഇപ്പം അതിനകത്തേക്ക് പോകാനുള്ള ഒരു ഇത് തോന്നണില്ല. MCom കൊണ്ട് നിർത്തി. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇന്ന് പഠിത്തമില്ലേ, സ്കൂളിൽ പോകണില്ലേ, പഠിക്കാൻ പോകണില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ചില കമൻ്റെന്ന് പറഞ്ഞാൽ ഇവക്ക് പഠിക്കുകയൊന്നും ഇല്ലേ, ഏത് നേരം ഇവള് ഫോണും കൊണ്ടാണ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ തുളസി നിപ്പുണ്ട്. ആ തുളസിയുടെ ഇതൊക്കെ ഒന്ന് നുള്ളിക്കളയാമെന്ന് വിചാരിച്ച്. തുളസിയിൽ പൂ വന്നു കഴിയുമ്പോൾ അതിങ്ങനെ മുരടിച്ച് മുരടിച്ച് അങ്ങ് നിൽക്കും. ഇപ്പം മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പെട്ടെന്ന് അങ്ങ് പിടിക്കും. ഇതൊരു ദിവസം അങ്ങ് വാടി നിന്ന സമയത്ത് അച്ഛൻ കുറച്ച് ചാണകം കൊണ്ടുവന്ന് ഇതിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നല്ല പോലെ നല്ല കൊട പോലെ വന്ന് പൂ വന്നു കഴിയുമ്പം പിന്നെ പുതിയ ഇല വരാനുള്ള ഒരു ടെൻഡൻസി അങ്ങ് പോവല്ലേ. പൂ വന്ന് വാടി പിന്നെ അതങ്ങ് മുരടിച്ച് ഞങ്ങൾ വലിയ ആൾക്കാരായെന്ന് പറഞ്ഞ് അങ്ങ് നിൽക്കും. പക്ഷെ അത് നമ്മൾ ആ പൂ ഫുള്ള് കിള്ളി കളയുമ്പോൾ സൈഡിൽ നിന്നൊക്കെ ഇല വന്നിട്ട് പിന്നെയും പിന്നെയും വളരാൻ തുടങ്ങും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം തിളപ്പിക്കാൻ നേരത്തൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് നല്ലതാണല്ലോ. അത് വയ്യാതെയും കൂടി ഇരിക്കുന്നതുകൊണ്ട് തുളസിയോട് വല്ലാത്തൊരു ആകർഷണമാണ്. മണപ്പിക്കുക, തുളസി വെള്ളം ഇട്ടിട്ട് ആവി പിടിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ആശ്വാസമാണല്ലോ. പനിയുള്ള സമയത്ത് എനിക്ക് തുളസിയോട് വലിയൊരു ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. കണ്ട നിറയെ പൂവാണ്. ഞാനിങ്ങനെ കഴിഞ്ഞ ആഴ്ച പൂ കിള്ളി കളഞ്ഞപ്പോഴാണ് ഈ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ വന്നത്. അല്ലെങ്കിൽ താഴത്തെ കണക്ക് ആ ഡാർക്ക് ഇലയായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. മുട്ടയുണ്ടായിരുന്നു, പാവയ്ക്ക അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് അമ്മയായിട്ട് ടൗണിൽ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഫുള്ള് മഴക്കാറ് വന്ന് മൂടി. അപ്പോൾ ഞാനോർത്തു ഇപ്പം മഴ പെയ്യുമായിരിക്കും, മഴ പെയ്യുന്നൊരു വീഡിയോ എടുക്കാം, അടിപൊളിയായിട്ട് അത് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേക്കും ലൈറ്റായിട്ട് കാറ്റടിക്കാൻ തുടങ്ങി. തെങ്ങൊക്കെ അങ്ങ് നിന്നങ്ങ് ആടാൻ തുടങ്ങി. എനിക്കും ഭയങ്കര ടെൻഷനുള്ള കേസായിട്ട് തെങ്ങ് ഭയങ്കരമായിട്ട് ആടും, ഇതെടാ ഇത് വീഴുമോ എന്നൊക്കെ തോന്നും നമുക്ക്. പുറകിലാകെ ഒരു മാവും ഒരു തെങ്ങും മാത്രമേ ഇപ്പോൾ ഉള്ളൂ വീടിൻ്റെ ബാക്ക് വശത്ത് ഒരു പ്രൊട്ടക്ഷനായിട്ട്. അത് കാരണം ഭയങ്കര ടെൻഷനാണ്. പാടത്തു നിന്നൊക്കെ കോൾ എടുക്കുവാണെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനാവും. അങ്ങനെ ദേ മഴ പെയ്ത്, ആഹാ എന്തൊരു ഭംഗി, നല്ല രസമാണ്. മഴ പെയ്യുന്ന സമയത്ത് അങ്ങനെ മഴയോ ഇടിയോ കാറ്റോ കോളോ ഒക്കെ ഉണ്ടെങ്കിൽ ശിക്കാരകളൊന്നും സാധാരണ പോവാറില്ല. ഇത് ജസ്റ്റ് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് പെയ്ത മഴയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെ ഗസ്റ്റിനെ കൊണ്ട് വള്ളമൊന്നും പോവാറില്ല. ഇത് നമ്മുടെ തന്നെ അക്കരെയുള്ള അണ്ണനാണ് കേട്ടോ വള്ളം ഓടിക്കുന്നത്, കൊച്ചണ്ണനാണ്. നല്ല വള്ളമാണ്. ഒത്തിരി ആൾക്കാരൊക്കെ വരണുണ്ടെങ്കിൽ ഇതുപോലുള്ള വള്ളമൊക്കെ വിളിക്കുകയാണെങ്കിൽ നല്ല ഫാമിലി ആയിട്ടൊക്കെ. ഇപ്പം നമ്മളൊരു ഫാമിലി ട്രിപ്പ്, നമ്മൾ 2-3 ഫാമിലീസൊക്കെ ഒന്നിച്ചാണ് വരുന്നതെങ്കിൽ ഇതുപോലുള്ള വള്ളം വരുവാണെങ്കിൽ എടുക്കുവാണെങ്കിൽ നല്ലതല്ലേ, നമുക്ക് അടിപൊളിയായിട്ട് സുഖമായിട്ട് പോവാം. വലിയ ബോട്ടാണ് കേട്ടോ, അതിങ്ങനെ ശിക്കാര വള്ളം പോലെ ഇങ്ങനെ പണിഞ്ഞേക്കുവാണ്. മഴ നിൽക്കുന്നേ ഇല്ല. അമ്മ അപ്പം എന്നോട് പറയുന്നുണ്ട് ഇന്ന് പോകണോ, നമുക്ക് നാളെ പോവാം. അപ്പം എനിക്ക് നാളെ വേറെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇന്ന് തന്നെ പോകാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് റെഡിയായിട്ട് നിന്ന് നോക്കിയപ്പോൾ അതേടാ ഒരൊറ്റ മഴ കൊണ്ട് വീണ് സാധനം മുങ്ങി. പിന്നെ ഇതിന് പുറത്ത് തറപ്പാള ഇട്ടൂടെയെന്ന് ചോദിച്ച് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തറപ്പാള ഇട്ടാൽ തറപ്പാള പോവും, നമുക്ക് തറപ്പാള ഇടാൻ പറ്റത്തില്ല. പിന്നെ ചിലരിങ്ങനെ കൂടാരം പോലെ പണിയും. നമ്മുടെ ഒരു കുഞ്ഞു വള്ളമല്ല, അതിന് കൂടാരം ഒന്നും പണിയേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ ചിലപ്പം ബൾബൊക്കെ എടുക്കാനും അങ്ങനെ ഇങ്ങനെ അമ്മേനെ അക്കരെ ഇറക്കാനൊക്കെയാണ് പോണത്. എനിക്ക് ഈ മഴ പെയ്യുമ്പോൾ ഈ ഒരു ഫീല്, ഈ ഒരു മുത്ത് മുത്ത് പോലെ വീഴുന്ന നോക്കിയേ, ആ ഒരു മുത്തും ആ ഒരു മഴയുടെ ശബ്ദവും, അമ്പോ.
അടിപൊളിയല്ലേ? എത്ര പേർക്ക് ഇതൊക്കെ ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇത് കാണാനും കേൾക്കാനും. ഈ സൗണ്ട് നോക്കിയേ. അങ്ങനെ ഒരുങ്ങി ഞാനും അമ്മയും കൂടെ പോന്നു കേട്ടോ. കുറേ നേരം മഴയൊക്കെ കണ്ടു നിന്ന് പിന്നെ അമ്മ പറഞ്ഞ് വാ മഴ കുറഞ്ഞിട്ടുണ്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി. അമ്മയുടെ കാലൊന്നും കാണിക്കണമായിരുന്നു, പിന്നെ എനിക്ക് ഒന്ന് കാണിക്കണമായിരുന്നു, എൻ്റെ പനിയുടെ ഒന്ന് കാണിക്കാൻ. അങ്ങനെ രണ്ടും കൂടെ കാണിക്കാമെന്ന് വെച്ച് നമ്മൾ പോയി കേട്ടോ. പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് മഴയൊക്കെ കൂടുന്നുണ്ട് കുറയുന്നുണ്ട്. അപ്പം നമ്മൾ ചിങ്ങാച്ചൻ്റെ വള്ളത്തിലാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് നമ്മളിപ്പോൾ ഓട്ടോ പിടിച്ച് പോവില്ലേ, അതുപോലെ നമുക്കിവിടുന്ന് വള്ളം പിടിച്ച് പോവാം. അങ്ങനെ ഓട്ടോയൊക്കെ കയറി നമ്മൾ പോയി. എനിക്ക് പിന്നെ കൊറിയറൊക്കെ വരുന്നുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് ബോട്ടയിലാണ് കേട്ടോ വന്നത്. എനിക്ക് ആ ഭാഗമൊന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഒരു തുള്ളി പോലും എടുക്കാൻ, അപ്പം ഞാനും അമ്മയും കൂടെ കുടയൊക്കെ പിടിച്ചിട്ടല്ലേ പോയത്, അപ്പോൾ എനിക്ക് ഒട്ടും പറ്റില്ല. അത് മാത്രമല്ല ചിലരൊക്കെ പറയും ഫോൺ നനഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എനിക്ക് എൻ്റെ ഫോൺ നനയുന്നത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ ഭയങ്കര ഇങ്ങനെ പേപ്പറിനകത്തൊക്കെ പൊതിഞ്ഞ്, ചിലപ്പോൾ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ എൻ്റെ ബാഗിൽ വെക്കുകയാണെങ്കിൽ തന്നെ ഞാനൊരു പ്ലാസ്റ്റിക് കവറിട്ട് പൊതിഞ്ഞൊക്കെ വെക്കുകയുള്ളൂ. ചിലർ പറയും ആ ഫോൺ നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ ആറ്റുനോറ്റ് വാങ്ങിച്ച ഫോണാണ്, അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് അത് നനയുന്നത്. അങ്ങനെ ബോട്ടിനകത്തൊക്കെ ഇരുന്ന് സമാധാനമായിട്ട് പാട്ടും കേട്ടാണ് വന്നത്. മഴയും പാട്ടും ബോട്ടും ആഹാ. അങ്ങനെ ഇറങ്ങാറായി. കുറച്ച് ദൂരം കൂടെ ഉള്ളായിരുന്നു. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ്. അവിടെ ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെയൊക്കെ സൈഡ് വരെ ആയി. ഒരു ചെട്ടിയൂടെ കഴിഞ്ഞാൽ നമ്മുടെ ചെട്ടിയായി, അവിടെ ഇറങ്ങാം. ഇതാ നമ്മുടെ പാലം. ആഹാ. അങ്ങനെ എത്തി. പിന്നെ ഞാൻ കൊറിയർ വാങ്ങാനായിട്ട് അവിടെ കുറച്ച് നേരം നിന്നായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പോർഷൻ ഞാൻ വീഡിയോ എടുത്തായിരുന്നു, അത് കിട്ടിയില്ല. എനിക്കാണെങ്കിൽ ഫോണിൽ സ്റ്റോറേജ് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അങ്ങ് എടുക്കും. എടുത്ത് തീരാറാകുമ്പോഴായിരിക്കും ഒരു സ്റ്റോറേജ് ഫുള്ളെന്ന് പറഞ്ഞ് ആ വീഡിയോ ഇട്ട് കിട്ടത്തുമില്ല. പ്രധാനപ്പെട്ട വല്ല ഭാഗമായിരിക്കും എടുക്കുന്നത്. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഭാഗങ്ങൾ കിട്ടത്തില്ല. അപ്പം ഇതുണ്ടോ, എനിക്കിങ്ങനെ നോക്കുമ്പോൾ ഒരു പേടി വരും വെള്ളം കാണുമ്പോൾ. ഈ സർവൈവൽ മൂവീസൊക്കെ ഇല്ലേ, ഈ ചീങ്കണ്ണി വരുന്നതും അനക്കോണ്ട വരുന്നതൊക്കെ എനിക്ക് ഈ വെള്ളം കാണുമ്പോൾ അത് ഓർമ്മ വരും. എനിക്കത് ചെറുപ്പം തൊട്ടേ എനിക്ക് തോന്നുന്നു ആ സിനിമ ഒരു ദിവസം അനക്കോണ്ടയുടെ സിനിമയൊക്കെ കണ്ടിട്ട് പേടിച്ച് അന്ന് തൊട്ട് തോന്നിയ ഒരിതാ ഓരോരോ തോന്നലുകൾ. അപ്പോൾ ഒരു ബോട്ട് അവിടെ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ പണ്ട് കിടന്നതാണ് ഈ ബോട്ടൊക്കെ, പണ്ട് കംപ്ലൈൻ്റ് ആയിട്ട് കിടന്ന ഇതൊക്കെ. അയ്യോ അതൊക്കെ ഒരു ടൈം. അത് ഒരുപാട് നാളായിട്ട് അവിടെ കിടക്കുന്ന ബോട്ടാണ്. ഇപ്പം എന്തിനാ ഞാനത് പറഞ്ഞ്? പിന്നെ കുറച്ച് പേര് പറയുന്നുണ്ട്, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഈ പൊട്ടികളെ പോലെ വീഡിയോക്കകത്ത് ചിരിക്കുന്നത്, നീ എൻ്റെ പൊന്നോ. എനിക്ക് അങ്ങനെ എനിക്കറിയില്ല, ഞാൻ പണ്ടോട്ട് ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കുമ്പം ചിരിക്കും. ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ചിരിക്കുമെന്നല്ല, ഒരു ഹാപ്പി ആയിട്ടങ്ങ് ഏതോ ഒരു വീഡിയോക്കകത്ത് പണ്ട് കണ്ടതാണ്, നമ്മുടെ മുഖത്ത് ചിരി ഉണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഓർക്കും നമ്മൾ ഹാപ്പിയാണ്, അപ്പം നമ്മൾ ഓൾറെഡി ഹാപ്പി ആയിട്ടിരിക്കും എന്നൊക്കെ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പണ്ടെങ്ങാണ്ട് കണ്ടതാണ്. അപ്പം തൊട്ട് നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ട് ചുമ്മാ അങ്ങ് ഇരിക്കുക. അപ്പോൾ ഇപ്പം എല്ലാവരും നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് വരുമോ? ഇല്ല, നമ്മൾ തന്നെ അങ്ങ് സന്തോഷിക്കുക. ചിരിക്കണോ? ചിരിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ക്യൂട്ട്നെസ് വാരി വിതറാൻ വേണ്ടി <laughs> എന്ന് ചിരിക്കുന്നതല്ല. ഓൾറെഡി സന്തോഷം വരുമ്പം സൗണ്ടിൽ അങ്ങ് സന്തോഷം വന്നു പോകുന്നതാണ്. പിന്നെ അമ്മയായിട്ട് പോയിട്ട് വന്നപ്പോൾ സമയം പോയി കേട്ടോ, ഒരു 5:45 ആയി പോയിട്ട് വന്നപ്പോഴത്തേക്കും. പിന്നെ പെട്ടെന്ന് മുറ്റമൊക്കെ തൂത്ത് ഒന്ന് രണ്ട് പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി ചുമ്മാ പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നല്ല ഭംഗിയാണ്. ഏകദേശം ഒരു ഇരുട്ടൊക്കെ വരും. പിന്നെ കുറച്ച് ഹൗസ് ബോട്ടൊക്കെ അവരിങ്ങനെ അന്നത്തെ വൈകിട്ടത്തെ ഓട്ടം എവിടെയെങ്കിലും പിടിക്കാൻ, നൈറ്റ് സ്റ്റേ ഒക്കെ ഉള്ളവരാണെങ്കിൽ അവരെവിടെയെങ്കിലും ഒരു ശാന്തമായിട്ടുള്ള സ്ഥലത്ത് പോയി ബോട്ട് പിടിക്കും. അപ്പം അങ്ങനെ പോകാനായിട്ട് കുറേ ഹൗസ് ബോട്ടൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് പോകും. ഹൗസ് ബോട്ട് നല്ല രസമാണ്. ചില ബോട്ടൊക്കെ കാണാൻ, ചില ബോട്ടിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഗ്ലാസ് ആയിരിക്കും വെച്ചേക്കുന്നത്. അയ്യോ എന്തൊരു രസം, എനിക്ക് ഭയങ്കര ഇഷ്ടം. ചിലപ്പോൾ അവർ പാട്ടൊക്കെ ഇട്ടിട്ടായിരിക്കും പോണത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കാണാൻ. ഞാൻ ഇതുവരെ അങ്ങനെ ഈ നാട്ടുകാരിയാണെങ്കിലും ഞാൻ അങ്ങനെ ഇതുവരെ ഹൗസ് ബോട്ടിൽ പോയിട്ടില്ല. ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ വലിയൊരു ആഗ്രഹമില്ല. കാരണം നമ്മളിവിടെ ജീവിക്കുന്നവർക്ക് അത് വലിയൊരു കൊതിയായിട്ട് തോന്നത്തില്ല. പക്ഷേ എനിക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ, ആ പാട്ടൊക്കെ ഇട്ട് അത് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ അതൊന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ട്, ഇപ്പോഴല്ല പിന്നെ. അപ്പോൾ പിന്നെ ദേ നമ്മുടെ 6:30 ബോട്ടും വന്നു. 6:30 ബോട്ട് ഇവിടെ വരുമ്പോൾ ഒരു 6:55 7 മണി ഒക്കെ ആവും. ഇതൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒരു 8:45 ഒരു ബോട്ടുണ്ട്, അതും കൂടെ ഉള്ളൂ, വേറെ ബോട്ടില്ല. അപ്പോൾ അത് ഈ ഒരു ബോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. പിന്നെ എന്റേതായ നമ്മുടെ റൂമിൽ കയറുക, ഞാനൊരു എസ്തെറ്റിക് ലൈഫാണ് നയിക്കുന്നത്. അങ്ങനെ നമ്മുടെ പഴയ പാട്ടുകൾ കേൾക്കുക, കുറേ കാര്യങ്ങൾ എഴുതുക, അങ്ങനെ ആ ഒരു ടൈം. പിന്നെ അത് ബാക്കി ഒന്നിൻ്റെയും പുറകെ പോകത്തൊന്നുമില്ല. അങ്ങനെ പണിയൊക്കെ ഒതുക്കി അങ്ങനെ പോവാണ്. പിന്നെ നമ്മുടെ ഹോം ടൂറ് വരുന്നുണ്ട്. എൻ്റെ റൂം അങ്ങനെ അതൊക്കെ നമുക്ക് ചെയ്യാം. ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി എടുത്തിട്ട് തരും. അപ്പോൾ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. Thank you.